നമസ്കാരം. പ്രവാസി മലയാളികളുടെ ദീർഘകാലത്തെ ആവശ്യമായ സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ ഒടുവിൽ യാഥാർത്ഥ്യമാവുകയാണ്. നവംബർ ഒന്ന് മുതൽ പരിരക്ഷ ലഭ്യമായി തുടങ്ങുന്ന ഈ പദ്ധതിയിൽ വിദേശത്തുള്ള കേരളീയർക്ക് പുറമെ മറ്റു സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന കേരളീയർക്കും കുടുംബങ്ങൾക്കും മാത്രമാണ് പ്രയോജനം ലഭിക്കുക. മടങ്ങി വന്ന പ്രവാസികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും സമ്പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ സംഭവം വ്യാപകമായ വിമർശനത്തിന് കാരണമായിരിക്കുകയാണ്. ഇത് വിവേചനപരവും കടുത്ത അനീതിയും ഭരണഘടനാപരമായ അവകാശങ്ങൾക്കുമെതിരുമാണെന്ന് പ്രവാസി ലീഗൽ സെൽ കാണുന്നു. നോർക്ക റൂട്ട്സ് വഴി നടപ്പാക്കുന്ന പദ്ധതിക്ക് രാജ്യത്തെ ഏകദേശം പതിനാറായിരം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ചികിത്സയൊരുക്കും. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ലഭിക്കുക. പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും. അപേക്ഷകരുടെ ജീവിത പങ്കാളി, രണ്ട് മക്കൾ എന്നിവർക്ക് കൂടി പരിരക്ഷയുണ്ടാകും. പ്രവാസികളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും കേരളം നൽകുന്ന പ്രതിബദ്ധതയ്ക്ക് തെളിവാണ് ഈ പദ്ധതിയെന്ന് അടുത്തിടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. എന്നാൽ പ്രവാസത്തിന്റെ ദുരിതഭാരം താണ്ടി നാട്ടിൽ മടങ്ങിയെത്തിയവർക്ക് കൂടി ഈ ക്ഷേമവും സുരക്ഷയും ലഭ്യമാക്കേണ്ടതല്ലേ? പദ്ധതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനം വന്നതു മുതൽ മടങ്ങി വന്ന പ്രവാസികളെയും ഇതിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി നിവേദനങ്ങൾ സർക്കാരിനും നോർക്ക റൂട്ട്സിനും പ്രവാസി ലീഗൽ സെൽ കൊടുത്തിരുന്നു. എൻ ആർ ഐ കേരളൈറ്റ്സ് കമ്മീഷനും പരാതി കൊടുത്തിരുന്നു. എന്നാൽ അനുകൂലമായ പ്രതികരണം ഒരിടത്തു നിന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പ്രവാസി ലീഗൽ സെല്ലും മറ്റു രണ്ട് അംഗങ്ങളും ചേർന്ന് ഒരു റിട്ടേൺ പെറ്റീഷൻ ഫയൽ ചെയ്തത്. ബഹുമാനപ്പെട്ട കോടതി സെപ്റ്റംബർ ഇരുപത്തിയാറിന് പുറപ്പെടുവിച്ച ഉത്തരവിൽ പദ്ധതിയുടെ ആവിഷ്കർത്താക്കളായ നോർക്ക റൂട്ട്സ് പ്രവാസി ലീഗൽ സെല്ലിന്റെ നിവേദനം പരിഗണിച്ച് സർക്കാരുമായി കൂടിയാലോചിച്ച് എത്രയും പെട്ടെന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. Norka Roots, Mahindra insurance brokers, New India insurance company എന്നീ മൂന്ന് സ്ഥാപനങ്ങൾ ചേർന്നുള്ള ത്രികക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതിയുടെ വ്യവസ്ഥകളും നിർണയിച്ചിരിക്കുന്നത്. നിബന്ധനകളും നോർക്ക I D അല്ലെങ്കിൽ സ്റ്റുഡന്റ് I D എന്നിവ ഉള്ളവർക്ക് മാത്രമാണ് പദ്ധതിയിൽ അംഗത്വമെടുക്കാൻ കഴിയുക. മറുനാടൻ മലയാളികൾക്കും വിദേശ മലയാളികൾക്കും മാത്രമാണ് ഇതിന് കഴിയുന്നത്. കേരളത്തിലേക്ക് മടങ്ങി വന്ന് സ്ഥിരതാമസമാക്കിയ മലയാളികൾക്ക് ഇതിന് കഴിയില്ല. അതുകൊണ്ട് പദ്ധതിയുടെ ഭാഗമാകാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ട് കേരളത്തിൽ തിരിച്ചെത്തി സ്ഥിരതാമസമാക്കിയ പ്രവാസികൾക്കും നിലവിൽ വിദേശത്തുള്ള പ്രവാസികൾക്ക് ലഭിക്കുന്നത് പോലെ അതേ നിബന്ധനകൾ, പ്രീമിയം, ആനുകൂല്യങ്ങൾ എന്നിവയിൽ ചേരാൻ അനുമതി നൽകണമെന്ന് പ്രവാസി ലീഗൽ സെൽ നിർവഹണ ഏജൻസിയായ നോർക്ക റൂട്ട്സിനോടും കേരള സർക്കാരിനോടും അഭ്യർത്ഥിച്ചിട്ടുള്ളത്. വിദേശങ്ങളിൽ ജോലി നോക്കുന്ന പ്രവാസികൾക്ക് റെസിഡന്റ് I D പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിർബന്ധിത മെഡിക്കൽ ഇൻഷുറൻസ് ആവശ്യമാണ്. എന്നാൽ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തി നാട്ടിൽ സ്ഥിരതാമസമാക്കിയ മുൻ പ്രവാസികളാണ് കേരളത്തിൽ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നത്. പ്രത്യേകിച്ച് അറുപത് മുതൽ എഴുപതും അതിൽ കൂടുതലും പ്രായത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള മുതിർന്നവർ.
പല വിദേശ പ്രവാസികൾക്കും അവരുടെ ആതിഥേയ രാജ്യങ്ങളിൽ ഇൻഷുറൻസ് നിലവിലുണ്ടാക്കാറുണ്ട്. അതിനാൽ യഥാർത്ഥ ആവശ്യം പ്രവാസികൾക്കാണ് കൂടുതൽ. അതുകൊണ്ട് സർക്കാർ മടങ്ങിയെത്തിയ പ്രവാസികളും നോർക്ക കെയറിൽ ചേരാമെന്നത് വ്യക്തമാക്കുന്ന ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കണമെന്നും നോർക്ക റൂട്ട്സ് ഇരുപത് ഇൻഷുറൻസ് കമ്പനിയുമായി ചേർന്ന് പോളിസി ഷെഡ്യൂൾ ഭേദഗതി ചെയ്ത് അപ്പീലും പോർട്ടലിലും വേണ്ട മാറ്റങ്ങൾ വരുത്തണമെന്നും പ്രവാസി ലീഗൽ സെൽ അഭ്യർത്ഥിക്കുന്നു. പദ്ധതിയുടെ എൻറോൾമെന്റ് വിൻഡോ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ ഇരുപത്തിയൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആയതിനാൽ ആവശ്യമായ നടപടിക്രമങ്ങൾ ചെയ്ത് മടങ്ങിവന്ന പ്രവാസികളെ കൂടി എത്രയും പെട്ടെന്ന് ഉൾപ്പെടുത്തണമെന്ന് പി എൽ സി അഭ്യർത്ഥിക്കുന്നു. ഹർജിക്കാരൻ എന്ന നിലയിൽ പ്രവാസി ലീഗൽ സെല്ലിനോട് ഹിയറിംഗ് നടത്തണം. ആവശ്യമെങ്കിൽ എൻറോൾമെന്റ് വിൻഡോയും പദ്ധതിയുടെ എഫക്റ്റീവ് ഡേറ്റും നീട്ടുന്ന കാര്യവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അടിയന്തരമായി പരിഗണിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാണ് പ്രവാസി ലീഗൽ സെൽ ആവശ്യപ്പെടുന്നത്.